മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആറങ്ങോട്ടുകരയിൽ വീണ്ടും അപകടം. ചെറുതുരുത്തി ponnani സംസ്ഥാന പാതയിൽ ദേശമംഗലം പഞ്ചായത്തിലെ ആറങ്ങോട്ടുകര പഴയ സത്യം ടാക്കീസ് പരിസരത്ത് ഇന്ന് കാലത്ത് ഏഴ് മണിയോടെ ലോറി മറിയുകയായിരുന്നു. ചെറുതുരുത്തി ഭാഗത്തു നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാലിയായ ലോറിയാണ് റോഡിൽ മറിഞ്ഞത്. അപകടത്തിൽ ആളപായമോ പരിക്കുകളോ ഇല്ല. റോഡിന്റെ സൈഡിലുള്ള പി ഡബ്ല്യു ഡി കൾവർട്ട് ഭിത്തിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. സംഭവ സമയം ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നാണ് പ്രാഥമിക നിഗമനം. നാല് മണിക്കൂറിലേറെ തടസ്സപ്പെട്ട ഗതാഗതം നാട്ടുകാരുടെ സഹകരണത്താൽ സംഭവസ്ഥലത്തു നിന്നും ക്രെയിൻ ഉപയോഗിച്ച് വാഹനം എടുത്തുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. സംഭവസ്ഥലത്തു നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി ഇന്നലെ രാത്രി പത്തേ മുപ്പതോടുകൂടി ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലപ്പുറം മോങ്ങം മൊറയൂർ സ്വദേശി മുഹമ്മദ് ഷാഫി മരണപ്പെട്ടിരുന്നു.
Ponnani P W D റോഡിൽ തലശ്ശേരിയിൽ വെച്ചിട്ടാണ് ഇന്ന് രാവിലെ ആറു മണിക്കാണ് ഈ ഒരു വാഹനാപകടം ഉണ്ടായത്. ഒരുപാട് ആളുകൾ കാൽനട യാത്രക്കാരും മറ്റൊക്കെ നടന്നു പോകുന്ന ഒരു സ്ഥലമായിരുന്നു. ഏഹ് എറണാകുളത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന ഒരു വാഹനം അവര് രാത്രി അശ്രദ്ധയിൽ ഉറക്കം സംഭവിച്ചതോ മറ്റെന്തോ ആണ് അപകടത്തിന് കാരണമായതെന്നുള്ളതാണ്. ആളപായം മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, മറ്റാർക്കും പരിക്കില്ല എന്നുള്ളത് ഒരു ശുഭവാർത്തയാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ റോഡുകളിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ മറ്റൊരു വാഹനാപകടത്തിൽ ഒരു വ്യക്തി മരണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം വരെ ഉണ്ടായിരിക്കുന്നു. ഡബ്ല്യു ഡി റോഡിനോട് തന്നെ ചേർന്ന് ചെറിയൊരു കൾവേട്ടും ആ കൾവേട്ടിന്റെ പാലത്തിന് മുകളിലേക്കാണ് ഈ വാഹനം ഇടിച്ചു കയറിയത്. ആ പാലത്തിന് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് അപകടങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.